ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് കിട്ടുമോ? ഇതാണ് കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ചൂടുള്ള ചർച്ച. ഇക്കാര്യത്തിൽ ഇന്ന് തന്നെ അന്തിമ തീരുമാനം വേണം എന്നുള്ളതായിരുന്നു ഇന്നലെ ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ പി എം എ സലാം പറഞ്ഞിരുന്നത്. ഇന്ന് ആലുവയിൽ ലീഗും കോൺഗ്രസും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ച ഏകദേശം നാല് മണിക്കൂറോളം ചർച്ചകൾ നടന്നു. ആ ചർച്ച അല്പം മുമ്പ് അവസാനിക്കുകയും ചെയ്തു. ഇപ്പോൾ നേതാക്കൾ തന്നെ പുറത്തു വന്ന് പറഞ്ഞൊരു കാര്യം, ഇരുപത്തിയേഴാം തീയതി ലീഗിന്റെ ഉന്നതാധികാര സമിതി യോഗം ചേർന്ന് പാണക്കാട് തങ്ങളുമായിട്ടൊക്കെ ചേർന്ന് ചർച്ചകൾ നടത്തിയതിനു ശേഷം അന്തിമ തീരുമാനം അറിയിക്കാം എന്നുള്ളതാണ്. അതായത് ലീഗിന് മൂന്നാം സീറ്റ് ഉണ്ടോ അതോ രാജ്യസഭാ സീറ്റ് എന്ന സെറ്റിൽമെന്റിന് ലീഗ് വഴങ്ങിയോ? ഇക്കാര്യത്തിൽ ഇപ്പോഴും സസ്പെൻസ് തുടരുകയാണ്. പലതരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്ന ഒരു വിവരം, മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ muslim league ഉറച്ചു നിൽക്കുകയാണ്. congress ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു മറുപടി ലീഗ് നേതൃത്വത്തോട് പറഞ്ഞിട്ടില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുന്നു. എന്തായാലും പോസിറ്റീവായ ഒരു ചർച്ചയാണ് ഇന്ന് നടന്നത് എന്നാണ് യോഗശേഷം പി കെ കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞത്. ആദ്യം നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണം കേൾക്കാം.
ചർച്ചയൊക്കെ എപ്പോഴും പോസിറ്റീവ് തന്നെ. നല്ല തൃപ്തികരമായ ഒരു ചർച്ച ആയിരുന്നു. ഇന്നുണ്ടായ ചർച്ചയുടെ മുഴുവൻ ഡീറ്റെയിൽസും ഇരുപത്തി ഏഴാം തീയതി കാലത്ത് ഞങ്ങൾ വിലയിരുത്തി അന്ന് തന്നെ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയാം. അവർക്കും കോൺഗ്രസിനും ഇന്നുണ്ടായ ചർച്ചയുടെ ഡീറ്റെയിൽസ് അവരുടെ ലീഡർഷിപ്പൊക്കെ ആയിട്ട് സംസാരിക്കാൻ ഉണ്ട്. അതുകൊണ്ട് ചർച്ചയൊക്കെ പോസിറ്റീവാണ്, കാര്യങ്ങളൊക്കെ തീർന്നു പോവും. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പലതുമുണ്ട്. അത് ഇന്നത് ഇങ്ങനെ എങ്ങനെ എന്നിപ്പം നിങ്ങൾ ചോദിക്കരുത്, സമയം കളയാണ്. Okay okay okay.
എല്ലാം പോസിറ്റീവായി തന്നെ അവസാനിച്ചു എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറയുന്നു. അതിനുശേഷം മാധ്യമങ്ങളെ കണ്ട വി ഡി സതീശനും പറഞ്ഞത് ഇത് തന്നെയാണ്. എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തു. കോൺഗ്രസിന് പറയാനുള്ളത് ലീഗിനോട് പറഞ്ഞു, ലീഗിന് പറയാനുള്ളത് congress കേട്ടു. ഇനിയിപ്പോൾ ദേശീയ നേതൃത്വവുമായി ചർച്ച ചെയ്ത് ഒരു അന്തിമ തീരുമാനം അറിയിക്കാം എന്ന് പറഞ്ഞ് നേതാക്കൾ പിരിയുകയാണ് ഉണ്ടായത്. എന്താണ് യോഗത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. എനിക്കൊപ്പം റഹീസ് റഷീദ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. റഹീസ്, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ലീഗിന് ഉറപ്പ് കിട്ടിയോ മൂന്നാം സീറ്റ്? അത് രാജ്യസഭ എന്ന നേരത്തെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന അക്കാര്യം congress ആവർത്തിക്കുകയായിരുന്നു. എന്താണ് യോഗത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഇന്നത്തെ ചർച്ചയിൽ നേരത്തെ വി ഡി സതീശൻ അവകാശപ്പെട്ടതുപോലെ ലീഗ് congress ലോക്സഭാ സീറ്റ് ചർച്ചയിൽ ഒരു ധാരണയായിട്ടില്ല. അതിൻ്റെ അകത്ത് ചില ഫോർമുലകൾ സംസാരിച്ചു. തുടക്കം മുതൽ തന്നെ ലീഗും കോൺഗ്രസും അവരവരുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്.
ലീഗിനെ പ്രതിനിധീകരിച്ച് സംസാരിച്ച പി കെ കുഞ്ഞാലിക്കുട്ടി ആണെങ്കിലും ഇ ടി മുഹമ്മദ് ബഷീർ ആണെങ്കിലും എം കെ മുനീർ ആണെങ്കിലും പി എം എ സലാം ആണെങ്കിലും തങ്ങൾക്ക് ഇത്തവണ ലോക്സഭയിൽ അധികമായി ഒരു സീറ്റ് വേണം എന്ന നിലപാടിൽ തന്നെയായിരുന്നു തുടക്കം മുതൽ ഒടുക്കം വരെ നിന്നത്. ഇതിനിടയ്ക്ക് congress ആദ്യമെടുത്ത സ്റ്റാൻഡ് എന്ന് വെച്ചാൽ പലതരത്തിലുള്ള ധാരണകൾ പുറത്തുണ്ടാക്കിയെങ്കിൽ പോലും, കാരണം ഇന്നലെ ലീഗിനോട് അനുഭാവപൂർണമായ പല വിവരങ്ങൾ ലീഗ് നേതാക്കളെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചില congress നേതാക്കൾ വിളിച്ച് മൂന്നാം സീറ്റ് നിങ്ങൾക്ക് തരാം, അല്ലെങ്കിൽ മറ്റു പല പല ഓപ്ഷനുകളും വെച്ചിരുന്നു. പക്ഷെ ഇന്ന് യോഗത്തിലേക്ക് വന്നപ്പോൾ congress എടുത്ത നിലപാട് മൂന്നാം സീറ്റ് നൽകാൻ കഴിയില്ല എന്ന നിലപാട് തുടക്കം മുതലെടുത്തു. ഏറ്റവും അവസാനം ലീഗ് ലീഗിന്റെ നിലപാടിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ congress അവരുടെ ഞങ്ങൾക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന നിലയിൽ രാജ്യസഭാ സീറ്റ് എന്നൊരു ഓഫർ ലീഗിന് മുമ്പിൽ വെച്ചു. ഈ ജൂണിൽ ഈ ജൂലൈ മാസത്തിൽ മൂന്ന് രാജ്യസഭാ അംഗങ്ങളുടെ ഒഴിവ് വരുന്നുണ്ട്. ആ സമയത്ത് ലീഗിന് ജോസ് മാണി അടക്കമുള്ള ആളുകളാണ് ഒഴിയുന്നത്. ആ സമയത്ത് ലീഗിന് ഒരു രാജ്യസഭ തരാം എന്ന ഓഫറാണ് congress മുന്നോട്ട് വെച്ചത്. സ്വാഭാവികമായും congress നേതൃത്വം വിചാരിച്ചത്, അല്ലെങ്കിൽ നേതാക്കൾ വിചാരിച്ചത് അതിൽ ലീഗ് കൈ കൊടുക്കും എന്നതായിരുന്നു congress നേതാക്കളുടെ വിചാരം. പക്ഷേ ലീഗ് നേതൃത്വം അതിനും കൈകൊടുത്തില്ല എന്നതാണ്.
യെസ്, അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാജ്യസഭാ സീറ്റ് എന്ന ഓഫറിനോട് ലീഗ് മറുപടി പറഞ്ഞിട്ടില്ല ഈ യോഗത്തിൽ.
ലീഗ് രാജ്യസഭാ സീറ്റ് എന്ന ഓഫർ വേണ്ട എന്ന മറുപടിയാണ് ഇപ്പോഴും നൽകിയിരിക്കുന്നത്. ലോക്സഭാ സീറ്റ് തന്നെ വേണം എന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ചർച്ച ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം എങ്ങും എത്താത്ത സ്ഥിതിയിലേക്ക് മുന്നോട്ട് പോയപ്പോൾ congress ഇന്റെ ഭാഗത്തു നിന്ന്, പ്രത്യേകിച്ച് വി ഡി സതീശന്റെ ഭാഗത്തു നിന്ന് ഒരു ഫോർമുല ലീഗിന് മുമ്പിലേക്ക് വെക്കുകയാണ് ചെയ്തത്. അതായത് സതീശൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം ലീഗിന്റെ ആവശ്യം ലീഗിന്റെ ആവശ്യം എന്ന നിലയിൽ ലോക്സഭാ സീറ്റാണ് ലീഗിന് വേണ്ടത് എന്ന കാര്യം എ ഐ സി സി അതായത് ഹൈക്കമാൻഡിനെ അറിയിക്കാം. ഒപ്പം ഞങ്ങളുടെ നിലപാടെന്ന നിലയിൽ കെ പി സി സിക്ക് ഇതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന നിലയിൽ രാജ്യസഭ സീറ്റ് നൽകാം എന്ന കാര്യം അറിയിച്ചു എന്ന കാര്യവും ഹൈക്കമാൻഡിനെ അറിയിക്കാം. അതായത് ഹൈക്കമാൻഡിന്റെ കോർട്ടിലേക്ക് പന്ത് പോവുകയാണ് ഇന്നത്തെ യോഗത്തിന്റെ ഒരു റിസൾട്ട് എന്നത്. ഹൈക്കമാൻഡിനെ കെ പി സി സി രണ്ട് കാര്യം അറിയിക്കും. ലീഗ് ലോക്സഭയിൽ ഒരു സീറ്റ് കൂടി വേണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. congress ഇനെ സംബന്ധിച്ച് രാജ്യസഭാ സീറ്റ് നൽകലാണ് സംസ്ഥാനത്തെ congress നേതാക്കൾ തമ്മിൽ കൂടിയാലോചിച്ചെടുത്തൊരു തീരുമാനം. ഈ രണ്ട് ഓപ്ഷൻ മുന്നിട്ട് വെക്കുന്നു. ഇതിൽ ഹൈക്കമാൻഡിന്റെ തീരുമാനം എന്താണ് എന്ന കാര്യം ഹൈക്കമാൻഡിനോട് ചോദിക്കും. ആ ചോദിച്ചതിന്റെ റിസൾട്ട് ഇരുപത്തിയേഴാം തീയതി രാവിലെ പാണക്കാട് വെച്ചിട്ടാണ് ലീഗിന്റെ നേതൃയോഗം ചേരുക. ആ നേതൃയോഗത്തിന് മുമ്പിൽ നേതൃയോഗം ചേരുന്നതിന് മുമ്പായി തന്നെ ലീഗിനെ എന്താണ് high command K P C C നേതൃത്വത്തിന് നൽകിയ മറുപടി? ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ലീഗ് ഒരു പക്ഷേ അതിനെക്കുറിച്ചുള്ള കറക്റ്റ് വിവരങ്ങൾ കിട്ടിയിട്ടില്ല. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു ക്ലാഷ് കേരളത്തിലെ congress നേതൃത്വവും ലീഗും തമ്മിൽ ഉണ്ടാകുമ്പോൾ നേരിട്ട് ലീഗിനെ ഹൈക്കമാൻഡുമായി കണക്ട് ചെയ്യുന്നതാണ് ഇതിനു മുമ്പുള്ള രീതി.
അതെ,
പിന്നീടുള്ള ചർച്ചകൾ ലീഗും എ ഐ സി സിയും തമ്മിലാണ് നടത്തുക. പക്ഷേ ഇത്തവണ ലീഗ് നേതൃത്വം, നമ്മൾ മനസ്സിലാക്കുന്നത് ലീഗ് നേതൃത്വം ഹൈക്കമാൻഡുമായിട്ടുള്ള നേരിട്ടുള്ള ചർച്ചയ്ക്ക് വേണ്ട, അതിൽ അതിന് വേണ്ട, കാരണം ഹൈക്കമാൻഡിൽ നിന്ന് ഒരു പ്രഷർ ഉണ്ടായാൽ അത് അംഗീകരിക്കേണ്ടി വരും എന്ന നിഗമനം ലീഗ് നേതൃത്വത്തിനുണ്ട്
അതായത് ഈ മൂന്ന് സീറ്റ് വേണം എന്നുള്ള ചർച്ച ഇതുവരെ ഹൈക്കമാൻഡിലേക്ക് ലീഗ് എത്തിച്ചിട്ടേ ഇല്ല.
ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് കെ സി വേണുഗോപാൽ വഴിയുള്ള ഒരു സംസാരം നടന്നിട്ടുണ്ട്. പക്ഷെ അത് കേരളത്തിൽ നിന്നുള്ള ഹൈക്കമാൻഡിന്റെ നേതാവെന്ന നിലയിലുള്ള ചില സംഭാഷണങ്ങളാണ്. പക്ഷേ ഒഫീഷ്യലായി ഹൈക്കമാൻഡിന്റെ മുമ്പിലേക്ക് ലീഗ് ഇക്കാര്യം എത്തിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ നേരിട്ട് ഹൈക്കമാൻഡിന്റെ മുമ്പിലേക്ക് ഈ വിവരം എത്തിക്കുന്നുമില്ല. നിങ്ങൾ ഹൈക്കമാൻഡുമായി സംസാരിക്കൂ, എന്നിട്ട് ആ വിവരം ഞങ്ങളെ അറിയിക്കൂ, ഞങ്ങൾ ഇരുപത്തിയേഴിന് ഒരു മറുപടി നൽകാം എന്നതായിരുന്നു ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു തീരുമാനം.
യെസ്, അപ്പോൾ ഞാൻ പറയുന്നത് congress ആദ്യം തന്നെ തീർത്തു പറഞ്ഞു, സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട് ഈ മൂന്നാമത്തെ ഒരു ലോക്സഭാ സീറ്റ് നൽകാൻ കഴിയില്ല എന്നുള്ളത് തുടക്കത്തിൽ തന്നെ ലീഗിനെ അറിയിച്ചിട്ടുണ്ട് എന്ന് congress നേതൃത്വം അല്ലേ?
കഴിഞ്ഞ യോഗങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ലീഗ് congress ഉഭയകക്ഷി ചർച്ച നടന്ന ജനുവരി ഇരുപത്തി ഒൻപതാണെന്ന് തോന്നുന്നു ഡേറ്റ്. ആ ഡേറ്റിൽ തന്ന അന്നത്തെ ആദ്യ യോഗത്തിൽ തന്നെ ലീഗ് ആവശ്യം ഉന്നയിക്കുകയും congress നിരാകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ അതിനുശേഷം ലീഗ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന ഫീല് വന്നപ്പോൾ ഒറ്റയ്ക്കൊറ്റയ്ക്കായി ചില ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നു. നമ്മളിപ്പോൾ കോൺഗ്രസിന്റെ സാഹചര്യം കൂടി മനസ്സിലാക്കാം. ഒരു കെ സുധാകരൻ സംസാരിക്കുന്നത് കെ സുധാകരന്റെ ഭാഗമായിരിക്കും, അല്ലാതെ നിലവിലെ ഇപ്പോൾ അവർ തമ്മിലുള്ള ഒരു ഇരിപ്പുവശം നോക്കിയാൽ കെ സുധാകരനും വി ഡി സതീശനും കൂടി സംസാരിച്ച് തീരുമാനിച്ച് സംസാരിക്കുന്നതാവില്ല. അങ്ങനെ ചില ചർച്ചകൾ ഇന്നലെ നടന്നിരുന്നു. പക്ഷേ ഇന്ന് congress എന്ന നിലയിൽ അവർ ചർച്ച നടത്തിയപ്പോൾ ഇരുപത്തിയൊൻപത് ചർച്ചയിൽ എന്താണോ അവരെടുത്ത നിലപാട് അത് ആവർത്തിക്കുകയാണ് ചെയ്തത്. ലീഗ് ലീഗിന്റെ നിലപാടിൽ ഉറച്ചു നിന്നു, ഞങ്ങൾക്ക് ഈ സീറ്റ് കിട്ടിയേ തീരൂ, അതാണ് ലീഗിന്റെ രാഷ്ട്രീയ സാഹചര്യം, അത്ര പ്രഷറാണ് അണികളിൽ നിന്നുണ്ടാകുന്നത് എന്ന് മാത്രമല്ല, ഇന്നത്തെ യോഗത്തിൽ മൂന്നാം സീറ്റ് വാങ്ങി എന്ന തീരുമാനവുമായി തിരിച്ചെത്താനാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്ന് വരെ ലീഗ് നേതൃത്വം ആ ചർച്ചക്കിടയിൽ പറഞ്ഞു. അപ്പോഴാണ് ലീഗ് ഇത് വെറുതെ ചോദിക്കുന്നതല്ല എന്ന നിലപാടിലേക്ക് congress എത്തിയതും congress നേതാക്കൾ ഇന്ന് രാവിലെ പത്ത് മണിക്ക് മുമ്പ് ഒരു യോഗം ആലുവയിൽ വെച്ച്, ആലുവ ഗസ്റ്റ് ഹൗസിൽ വെച്ച് നടന്നിരുന്നു. അതിൽ ഉരുത്തിരിഞ്ഞ ഒരു മാർഗമായിരുന്നു ലീഗ് ഒരു നിലക്കിലും പിടിതരുന്നില്ലെങ്കിൽ രാജ്യസഭ കൊടുക്കാമെന്നത്. അത് മുമ്പിലേക്കിട്ടു, അതിൽ വീഴുമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയം വരെ രാജ്യസഭാ സീറ്റ് എന്ന ഓഫറിനോട് ലീഗ് കൈകൊടുത്തിട്ടില്ല.
അല്ല, രാജ്യസഭാ സീറ്റ് എന്ന ഓഫർ സ്വീകരിച്ചിരുന്നെങ്കിൽ ഈ യോഗത്തിൽ തന്നെ പ്രശ്നങ്ങൾ അവസാനിക്കുകയും രമ്യതയോടുകൂടി പിരിയാനും കഴിയുമായിരുന്നു.
സ്വാഭാവികമായും ഇന്ന് രാജ്യസഭാ സീറ്റായിരുന്നെങ്കിൽ അത് അനൗൺസ് ചെയ്യുകയോ അല്ലെങ്കിൽ ലീഗുമായി ധാരണയിലെത്തുകയോ ചെയ്തതിനു ശേഷം ഇരുപത്തിയേഴിലെ ലീഗ് യോഗം എന്ന് പറയുന്നത് സ്ഥാനാർത്ഥി നിർണയം അടക്കമടക്കമുള്ള കടമകളിലേക്ക് കടന്നേനെ.
പ്രഖ്യാപനം മാത്രമാണ്. ഞാൻ ചോദിക്കുന്നത്, ഇനിയിപ്പോൾ ഇരുപത്തിയേഴിന് യോഗം എന്ന് പറയുമ്പോൾ അതിനു മുൻപ് തന്നെ ഹൈക്കമാൻഡിൽ നിന്നൊരു മറുപടി ലീഗ് പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. ആ മറുപടി കിട്ടിയാൽ മാത്രമാണല്ലോ ലീഗിന് ഒരു ഒരു അന്തിമ തീരുമാനം ലീഗ് പറയുക.
അതറിയിക്കാം എന്ന ഉറപ്പാണ് ആ ചർച്ചയ്ക്ക് അവസാനം ലീഗ് നേതൃത്വത്തിന് congress നേതൃത്വം നൽകിയത്. ലീഗ് നേതാക്കൾ പറഞ്ഞത് നാളെ വൈകിട്ട്, നാളെ രാത്രിയാണ് ദുബൈയിൽ നിന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എത്തുക. മറ്റന്നാൾ രാവിലെ, അതായത് ഏതാണ്ട് ഒരു പത്ത് മണിയോടുകൂടി പാണക്കാട് വെച്ച് യോഗം ചേരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനു മുമ്പായി ഹൈക്കമാൻഡ് നിലപാട് ഞങ്ങളെ അറിയിക്കണം എന്നായിരുന്നു പറഞ്ഞത്. അത് സമ്മതിച്ചിട്ടാണ് ആ യോഗം പിരിഞ്ഞത്. അതായത് ഹൈക്കമാൻഡിന്റെ തീരുമാനം അനുസരിച്ചായിരിക്കും ഇനി ലീഗ് തുടർ നീക്കങ്ങൾ തീരുമാനിക്കുക.
റൈറ്റ്, അതിപ്പോൾ സാദിഖ് അലി തങ്ങൾ വിദേശത്താണ്. അപ്പോൾ അതിനു മുൻപ് ഇനി ഒരു ചർച്ചകൾക്ക് സാധ്യതയുണ്ടോ? സ്വാഭാവികമായിട്ടും കേരളത്തിലെ നേതാക്കളുടെ ഇക്കാര്യത്തിലെ റോൾ അവസാനിച്ചു ഈ യോഗത്തോടെ എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
സ്വാഭാവികമായും കെ പി സി സി നേതൃത്വം ഹൈക്കമാൻഡിനോട് ഈ ചർച്ചയുടെ ആകത്തുക അവതരിപ്പിക്കുകയും ഹൈക്കമാൻഡ് പറയുന്ന മറുപടി ലീഗിനെ അറിയിക്കുകയും ഒരു നടുക്ക് നിൽക്കുന്ന ഒരു റോളിലാണ് ഇനി കെ പി സി സി ഉള്ളത്. സ്വാഭാവികം K P C C high command ചർച്ചകൾ ഉണ്ടാവും. ചിലപ്പോൾ ഹൈക്കമാൻഡ് ഇത് കൊടുക്കാമെന്നോ കൊടുക്കണ്ട എന്നോ പറഞ്ഞാൽ കേരളത്തിലെ നേതൃത്വത്തിന് സ്വാഭാവികമായും ലീഗ് ഒപ്പം നിൽക്കുന്നതിന്റെ പ്രസക്തിയൊക്കെ പറഞ്ഞ് അവർ high command K P C C ചർച്ചയുണ്ടാകും. അതിനിടയിൽ ഇനി league K P C C ചർച്ചയോ ലീഗ് ഹൈക്കമാൻഡ് ചർച്ചയോ ഈ ഘട്ടത്തിൽ തീരുമാനിച്ചിട്ടില്ല. ചിലപ്പോൾ ഒരു പക്ഷേ കൂടുതൽ ചർച്ചകളിലേക്ക് പോകുമ്പോൾ ലീഗ് നേതൃത്വവുമായി ഹൈക്കമാൻഡ് നേരിട്ട് സംസാരിക്കാനുള്ള സാധ്യതയൊന്നും നമ്മൾ തള്ളിക്കളയാനും പറ്റില്ല.
റഹീസ്, അതോടൊപ്പം നേരത്തെ തന്നെ കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ ആറ് സീറ്റ് വരെ ലീഗിന് ചോദിക്കാനുള്ള അവകാശമുണ്ട്, അതിനുള്ള സംഘടനാ ബലം അവർക്കുണ്ട് എന്ന് പരസ്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലീഗ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന ഈ ഒരു ക്ലെയിം അത് അവർക്ക് അവകാശപ്പെട്ടതാണ് എന്ന കാര്യം congress സമ്മതിക്കുന്നുണ്ടോ?
ഇന്നത്തെ യോഗത്തിലും ലീഗ് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം ഇത് ഞങ്ങൾക്ക് അർഹിക്കുന്നതാണ് എന്ന് ഞങ്ങൾ മാത്രമല്ല പറയുന്നത്, നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കളും ഞങ്ങൾക്ക് അർഹിക്കുന്നതാണ് എന്ന് തന്നെയാണ് പറയുന്നത്. സ്വാഭാവികമായും ഇത് നിങ്ങൾക്ക് തന്നുകൂടെ എന്ന് മാത്രമല്ല, ഇത്ര സമയം വരെ ഈ ചർച്ച അല്ലെങ്കിൽ ഈ ഇരുപത്തി അഞ്ചാം തീയതി വരെ ഇരുപത്തി അഞ്ചാം തീയതി വരെ ഈ ചർച്ച നീട്ടിക്കൊണ്ടു പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാമായിരുന്നില്ലേ എന്ന കാര്യമാണ് അവരുടെ മുമ്പിലേക്ക് വെച്ചത്. ഇതിൽ congress നേതൃത്വം അവരുടെ ബുദ്ധിമുട്ടുകൾ ലീഗിനെ അറിയിച്ചു. അതായത് നിലവിലെ congress ഇന്റെ ഇന്ത്യയിലെ അവസ്ഥ, കൂടുതൽ എം പിമാർ വരേണ്ട സാഹചര്യം, ഒപ്പം rahul gandhi വയനാട് മത്സരിക്കുന്നില്ലെങ്കിൽ ആ സീറ്റ് വിട്ടുതരാനുള്ള ബുദ്ധിമുട്ടെന്ന നിലയിൽ കെ പി സി സി നേതൃത്വം അല്ലെങ്കിൽ ഇന്ന് ചർച്ചക്കെത്തിയ ആളുകൾ ലീഗിനോട് പറഞ്ഞത് rahul gandhi കഴിഞ്ഞ തവണ മത്സരിച്ച ലോക്സഭാ സീറ്റ് ഇത്തവണ അവിടെ മത്സരിക്കുന്നില്ല, പകരം ആ സീറ്റ് മുസ്ലിം ലീഗിന് വിട്ടുകൊടുത്തു എന്ന ഒരു ചർച്ച കഴിഞ്ഞ തവണ പാകിസ്ഥാൻ കൊടി പിടിച്ച് rahul gandhi യുടെ പ്രചരണം എന്നതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ ബി ജെ പി ആയുധമാക്കും എന്നൊരു പ്രശ്നം കൂടി അവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ അപ്പോഴും ലീഗ് മൂന്നാം സീറ്റ് മൂന്നാം സീറ്റ് എന്ന് പറയുന്നത് ലീഗ് malabar ഇലെ ഏതെങ്കിലും ഒരു സീറ്റ് എന്ന ചർച്ചയല്ല ഇന്നും മുന്നോട്ട് വെച്ചത്, വയനാട് അല്ലെങ്കിൽ കോഴിക്കോട്.
അതായത് ആ രണ്ട് സീറ്റ് സ്പെസിഫൈ ചെയ്ത് തന്നെ ലീഗ് ചർച്ചയിൽ പറഞ്ഞിരുന്നു.
അങ്ങനെ തന്നെ മുമ്പും അത് പറഞ്ഞിരുന്നു, ഇന്നും അത് ആവർത്തിച്ചു. അതല്ലാതെ മറ്റൊരു സീറ്റും ഞങ്ങൾ അംഗീകരിക്കില്ല, വയനാട് അല്ലെങ്കിൽ കോഴിക്കോട് എന്നാണ് ലീഗ് പറഞ്ഞത്. അത് ചിലപ്പോൾ ഒരു ഒരു പക്ഷെ അവരുടെ സമ്മർദ്ദതന്ത്രം ആയിരിക്കാം, മറ്റേതെങ്കിലും കിട്ടിയാൽ വാങ്ങിക്കൂടായിക എന്നില്ല. പക്ഷെ പന്ത് ഹൈക്കമാൻഡാണ്.
ലീഗ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് മൂന്നാം ലോക്സഭാ സീറ്റ് കിട്ടുമെന്ന് തന്നെയാണ്.
ലീഗ് ഈ യോഗത്തിന് ശേഷവും ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുമായി സംസാരിക്കുമ്പോൾ ഞങ്ങൾ മാധ്യമങ്ങളോട് ഹാപ്പിയാണ് എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ പി കെ കുഞ്ഞാലിക്കുട്ടി ഞങ്ങൾ സന്തോഷത്തിലാണ് എന്ന് പറഞ്ഞത് ഇത് കിട്ടും എന്ന് ഉറച്ചു തന്നെയാണ്. രാജ്യസഭയായിരുന്നെങ്കിൽ ഞങ്ങൾ അങ്ങനെ പറയില്ലായിരുന്നു. രാജ്യസഭയിൽ ലീഗ് കൈ കൊടുക്കാൻ തയ്യാറാവുകയായിരുന്നെങ്കിൽ ഇന്ന് തന്നെ അതിലൊരു തീരുമാനം ഉണ്ടാകുമായിരുന്നു. സ്വാഭാവികമായും ഹൈക്കമാൻഡിനെ കെ പി സി സിക്ക് അറിയിക്കേണ്ട ഒരു റോളുണ്ട്. അത് പക്ഷേ ഓൾറെഡി അവർ കെ സി വേണുഗോപാൽ വഴി സംസാരിച്ചിട്ടുണ്ട്. അതൊരു പ്രോസസ്സ് മാത്രമായിരുന്നു. പക്ഷെ ഇന്നിവിടെ തീരുമാനം പറയാൻ കഴിയുമായിരുന്നു. പറയാൻ കഴിയാതിരുന്നത് ലീഗ് ആദ്യം പിടിച്ചെടുത്ത് തന്നെ ഇപ്പോഴും നിൽക്കുന്നു എന്നതുകൊണ്ടാണ്.
റഹീസ്, അതോടൊപ്പം സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് മാറി ഇപ്പോൾ ദേശീയ നേതൃത്വം rahul gandhi യും സോണിയാഗാന്ധിയും ഒക്കെ ഈ വിഷയത്തിൽ ഇടപെടുകയും നിലവിലെ രാഷ്ട്രീയ സാഹചര്യം പരിഗണിച്ച് മാറണം, ഇല്ലെങ്കിൽ ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകണം എന്ന് ലീഗിനോട് ആവശ്യപ്പെട്ടാൽ അത് ലീഗ് അംഗീകരിക്കാനുള്ള സാധ്യതയുണ്ടോ?
ലീഗ് എന്തായാലും തമിഴ്നാട് ഒഴിച്ച് നോക്കി മൂന്ന് എം പി എന്ന തീരുമാനത്തിൽ ലീഗ് നേതൃത്വം എത്തിയിട്ടുണ്ട്. അതിൽ അവർ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. അതായത് ഹൈക്കമാൻഡ് ഇടപെട്ട് ഏതെങ്കിലും തരത്തിൽ ലീഗ് വിട്ടുവീഴ്ചയ്ക്ക് വന്നാലും രാജ്യസഭാ സീറ്റ് എന്നതിലേക്ക് ലീഗിന് കൊടുക്കേണ്ടി വരും. അതിൽ കുറഞ്ഞ ഒരു ഒത്തുതീർപ്പിനും ലീഗ് നിൽക്കില്ല. അതായത് മൂന്നാം സീറ്റ് എന്നത് malabar ഇലെ ലോക്സഭാ സീറ്റ് എന്നതിന് പകരം രാജ്യസഭയിൽ ലീഗിനൊരു എം പി, മൂന്നാം സീറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു എം പി കൂടെ ലീഗിനെ പാർലമെന്റിൽ വേണമെന്നതാണ്. അത് രാജ്യസഭയിൽ ഒരു എം പി എന്നതിലേക്ക് മാക്സിമം ലീഗ് പോകാൻ പറ്റുകയാണെങ്കിൽ അവിടം വരെ മാത്രമേ പോകൂ. ഈ ജൂലൈയിൽ എളമരം കരീമും ബിനോയ് വിശ്വവും ജോസ് കെ മാണിയുമാണ് രാജ്യസഭാ അംഗങ്ങളിൽ നിന്ന് അവരുടെ കാലാവധി കഴിയുന്നത്. മൂന്നും എൽ ഡി എഫ് സീറ്റാണ്. അതിൽ ഒരാളെ യു ഡി എഫിന് വിജയിപ്പിക്കാൻ കഴിയും. അത് ഞങ്ങളുടെ പ്രതിനിധി ആയിരിക്കണം എന്ന എന്ന ഒരു തീരുമാനത്തിലേക്കെങ്കിലും ഏറ്റവും ലാസ്റ്റ് ലീഗ് രാജ്യ
അതായത് അതൊരു പ്ലാൻ ബി ആയി ലീഗിന്റെ മനസ്സിലുണ്ട്
എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും ലീഗ് ഇപ്പോൾ അങ്ങ് ഒറ്റയ്ക്ക് മത്സരിക്കുക എന്ന മൂഡിൽ നിന്നോ മുന്നണി വിടുന്ന എന്ന മൂഡിലേക്ക് ലീഗ് ഇന്ന് രാവിലെ ലീഗ് നേതാക്കൾ സംസാരിക്കുമ്പോൾ അത് അവർ വിട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ അവരുടെ കോൺഫിഡൻസ് ഇത് കിട്ടും എന്ന ഒരു കോൺഫിഡൻസിന്റെ പുറത്തുള്ള ഒരു ചർച്ചയാണ് ലോക്സഭ അല്ലെങ്കിൽ രാജ്യസഭ. പക്ഷേ ലോക്സഭയിലേക്ക് തന്നെ അവർ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് രാജ്യസഭ എന്ന ഓഫറിനോട് മുഖം തിരിച്ചത്.
പക്ഷെ റഹീസ് നോക്കി, ഇവിടെ ഇപ്പോൾ ഹൈക്കമാൻഡ് ഒരു തീരുമാനമെടുക്കുമ്പോൾ പത്തൊൻപത് മണ്ഡലങ്ങളും അവരുടെ സിറ്റിംഗ് എം പിമാർ, അതിൽ പതിനഞ്ചിൽ congress ഇന്റെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് ആളുകളെ മാറ്റണമെങ്കിൽ അവരുടെ എം പിയെ മാറ്റണം. ആലപ്പുഴ കൊടുത്താൽ എന്തായാലും ലീഗ് വാങ്ങുകയുമില്ല. അപ്പോൾ നാളെ രാത്രിയോടുകൂടി ഒരു തീരുമാനം പറയുക എന്നുള്ളത് കോൺഗ്രസിന് കുറെ കൂടി വെല്ലുവിളിയാവുകയാണ് നിലവിലെ സാഹചര്യത്തിൽ.
നിലവിലെ അവസ്ഥയിൽ അതാണ് പ്രശ്നം. കാരണം കുറച്ച് സമയത്തിനുള്ളിൽ തീരുമാനം എടുക്കുക എന്നതാണ് സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ തന്നെ ഹൈക്കമാൻഡ്, പ്രത്യേകിച്ച് A I C C general secretary എന്ന നിലയിൽ കെ സി വേണുഗോപാൽ ഉള്ളത് കൊണ്ട് കാര്യങ്ങൾ അതിവേഗത്തിൽ നീക്കാൻ കേരളത്തിലെ നേതൃത്വത്തിന് കഴിയുമെന്നാണ് വിചാരിക്കേണ്ടത്. പക്ഷേ ലീഗ് കൃത്യമായി യോഗത്തിന് ശേഷം ഇറങ്ങിയപ്പോൾ പറഞ്ഞത്, ലീഗ് കൊടുത്ത ഹെഡ്ലൈൻ ഇരുപത്തിയേഴാം തീയതി ലീഗ് ചേരുന്ന നേതൃയോഗത്തിന് മുമ്പിൽ നിങ്ങളുടെ ഫൈനൽ തീരുമാനം ഞങ്ങളെ അറിയിക്കണം, അതിനുശേഷം ആ യോഗത്തിൽ ഞങ്ങൾ എടുക്കുന്ന തീരുമാനം നിങ്ങളെ തിരിച്ചറിയിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് യോഗത്തിൽ നിന്ന് ലീഗ് നേതാക്കൾ ഇറങ്ങിയത്.
അതായത് ഇന്നൊരു തീരുമാനം ലീഗ് പ്രതീക്ഷിച്ചിരുന്നു യഥാർത്ഥത്തിൽ. കഴിഞ്ഞ ദിവസം പി എം എസ് സലാം പറഞ്ഞത് ഇന്ന് തന്നെ, ഇനി വൈകിക്കാൻ സമയമില്ല, ഇന്ന് തന്നെ ഒരു അന്തിമ തീരുമാനം പറയണമെന്നായിരുന്നു. അപ്പോൾ ഇന്നത്തെ യോഗത്തിന് പോകുമ്പോൾ ഇന്ന് തന്നെ ഒരു തീരുമാനം കിട്ടും എന്നൊരു പ്രതീക്ഷ ലീഗിനുണ്ടായിരുന്നോ?
മാധ്യമങ്ങളോട് പി എം എ സലാം അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും മൂന്നാം സീറ്റ് കിട്ടില്ല എന്നൊരു തീരുമാനത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് ഇന്നുണ്ടാകും എന്ന് ലീഗിന് അറിയാമായിരുന്നു. അതല്ല കിട്ടുമെന്നതാണെങ്കിൽ ഇന്നുണ്ടാവില്ല, എന്തായാലും ഇന്നൊരു ഫൈനൽ തീരുമാനം ഉണ്ടാവില്ല എന്ന് ലീഗ് നേതാക്കളോട് ഇന്നൊക്കെ നമ്മൾ സംസാരിച്ചപ്പോൾ അവർ അതായിരുന്നു അവരുടെ കാൽക്കുലേഷൻ. ആ കാൽക്കുലേഷൻ ശരിയായി എന്ന് വേണം ഇന്നത്തെ യോഗത്തിന് ശേഷം മനസ്സിലാക്കാൻ.
ഈ നമ്മൾ ഇന്ന് പറഞ്ഞതുപോലെ ഈ rahul gandhi വയനാട്ടിലേക്ക് വരുന്നോ അല്ലെങ്കിൽ ആ സീറ്റ് തരാം, അങ്ങനെയുള്ള ചർച്ചകൾ, ഈ രാഹുൽ വരുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സൂചനകൾ ഈ ചർച്ചയിൽ വന്നിരുന്നോ?
ഇന്ന് rahul gandhi യുടെ വയനാട് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും ആ യോഗത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് അതിൽ പങ്കെടുത്ത ആളുകൾ സംസാരിച്ചപ്പോൾ മനസ്സിലായത്.
യെസ്, എന്തായാലും റഹീസ്, നമുക്ക് ഇപ്പോഴും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി സാധ്യത തന്നെ നിർത്താം അല്ലെ? ആ സസ്പെൻസ് ഇപ്പോഴും തുടരുകയാണ്. ലീഗിന് മൂന്നാം സീറ്റ് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു അവസാനിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഹൈക്കമാൻഡിന്റെ തീരുമാനം അനുസരിച്ചിരിക്കും ലീഗ് എടുക്കുന്ന അടുത്ത നിലപാട്. അങ്ങനെ പറയേണ്ടി വരും ഇന്നത്തെ യോഗത്തിന് ശേഷവും അല്ലെ?
ഉറപ്പായും ഈ അടുത്ത പാർലമെന്റിൽ ലീഗിന് കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ പൊന്നാനിയും മലപ്പുറവും ജയിക്കുകയാണെങ്കിൽ, ഒപ്പം തമിഴ്നാട്ടിലെ രാമനാഥപുരത്തും ജയിക്കുകയാണെങ്കിൽ നാല് എം പിമാർ എന്നതാണ് ലീഗിന്റെ ഒരു കാൽക്കുലേഷൻ. അത് ലോക്സഭയിൽ നിന്ന് തന്നെ നാലുണ്ടായില്ലെങ്കിലും രാജ്യസഭയിൽ നിന്നുണ്ടാകും എന്ന ഒരു പ്രതീക്ഷ ലീഗ് നേതൃത്വത്തിനുണ്ട്. അതായത് മൂന്നാമത് ഒരു സീറ്റ് എന്ന കാര്യം ലീഗിന് കൊടുത്തേ മതിയാകൂ എന്ന് congress, അതൊരു യാഥാർത്ഥ്യമാണ്, അവർ അത് മനസ്സിലാക്കി കഴിഞ്ഞു. അത് ലോക്സഭയാണോ രാജ്യസഭ, ജൂലൈയിൽ ഒഴിവരുന്ന രാജ്യസഭയാണോ എന്ന് മാത്രം ഇനി അറിഞ്ഞാൽ മതി.
ഞാൻ ചോദിക്കുന്നത്, congress ഇന് എന്തായാലും ഇന്നത്തെ ചർച്ചയോടുകൂടി ഒരു കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ലീഗ് ഇത് എല്ലാ തവണയും പറയുന്നത് പോലെയുള്ള ഒരു ആവശ്യമല്ല, അവർ ഉറപ്പിച്ച് തന്നെയാണ് ഇത് ചോദിക്കുന്നത് എന്ന ഒരു പ്രതീതി എന്തായാലും congress ഇന് ഉണ്ടായിട്ടുണ്ട് ഇന്നത്തെ യോഗത്തിന് ശേഷമെങ്കിലും.
congress ഇന് അത് മിനിഞ്ഞാന്ന് മുതൽ ആ പ്രതീതി ഉണ്ട് എന്ന് മാത്രമല്ല, ചില മുതിർന്ന congress നേതാക്കളുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്ന വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ഇപ്പോഴത്തെ ഈ നേതൃത്വമായതുകൊണ്ടാണ്, അതായത് V D Satheesan, K Sudhakaran, നേതൃത്വമായതുകൊണ്ടാണ് ഇത്ര വഷളായി പോയത്. അതിൽ പ്രധാനപ്പെട്ട ഒരു നേതാവ് പറഞ്ഞത് ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഇതിനു മുമ്പേ അത് സീറ്റ് കൊടുക്കുമോ കൊടുക്കുമോ കിട്ടുമോ ഇല്ലയോ എന്നതല്ല, ഒരു തീരുമാനം ഇത്ര സമയം വരെ നീട്ടിക്കൊണ്ട് പോവില്ലായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ലീഗ് നേതാക്കളുമായി ഇപ്പോഴുള്ള കെ പി സി സി നേതൃത്വത്തിന് വ്യക്തിപരമായ ബന്ധമില്ല എന്നത് ലീഗ് നേതൃത്വവും പറയുന്ന ഒരു കാര്യമാണ്. കാരണം ഒഫീഷ്യലായ ചർച്ചയ്ക്കപ്പുറം വ്യക്തിപരമായ അല്ലെങ്കിൽ പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് ഉമ്മൻചാണ്ടിയോട് സംസാരിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ കെ എം മാണിയുമായി സംസാരിക്കുന്നത് പോലെയുള്ള ഒരു സംസാരത്തിനുള്ള ഒരു ഫ്രീ സംസാരത്തിനുള്ള മൂഡ് ഇപ്പോഴുള്ള congress നേതാക്കൾക്ക് ലീഗ് നേതൃത്വവുമായി ഇല്ല എന്നതുകൊണ്ടാണ് കാര്യങ്ങൾ ഇത്ര വഷളായതെന്ന് ഒരേ സമയം congress ഇന്റെ നേതാക്കളും ലീഗിന്റെ നേതാക്കളും പറയുന്നുമുണ്ട്.
യെസ്, അതും ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഏതായാലും ഇന്നത്തെ യോഗത്തിൽ ഒരു തീരുമാനമുണ്ടായിട്ടില്ല. മറ്റന്നാൾ ചൊവ്വാഴ്ച ലീഗിന്റെ നേതൃയോഗം നടക്കും. അപ്പോൾ അന്തിമ തീരുമാനം പറയാം എന്നാണ് ലീഗ് നേതാക്കൾ പറഞ്ഞത്. അതിനു മുൻപ് തന്നെ ഹൈക്കമാൻഡ് ഈ വിഷയത്തിൽ congress ഇന്റെ തീരുമാനം ലീഗ് നേതൃത്വത്തെ അറിയിക്കും. അതിനനുസരിച്ചുള്ള നിലപാടായിരിക്കും അതിനുശേഷം നടക്കുന്ന ലീഗ് യോഗത്തിൽ നേതാക്കൾ പ്രഖ്യാപിക്കുക. എന്തായാലും മൂന്നാം സീറ്റ് എന്ന അവരുടെ ഏറ്റവും പരമപ്രധാനമായ ആവശ്യത്തിൽ അവർ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. രാജ്യസഭാ സീറ്റ് എന്നതിലേക്ക് ചർച്ചകൾ കൊണ്ടുപോയിട്ടില്ല. പക്ഷെ congress ഏറ്റവും ഒടുവിൽ അവർക്ക് മുന്നിൽ വെച്ച ഓഫർ അതാണ്. പക്ഷെ അതിനും അവർ വഴങ്ങിയിട്ടില്ല. ഹൈക്കമാൻഡ് തീരുമാനം പറയട്ടെ എന്നതിലേക്ക് ലീഗും കാത്തിരിക്കുകയാണ്. ആ തീരുമാനം അറിഞ്ഞ ശേഷമായിരിക്കും ലീഗ് അവരുടെ നിലപാട് പറയുക. ഏതായാലും ചൊവ്വാഴ്ച ഇരുപത്തിയേഴാം തീയതി. അതുകൊണ്ട് ലീഗിനെ സംബന്ധിച്ച്, congress ഇനെ സംബന്ധിച്ച്, യു ഡി എഫിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്.